നമസ്കാരം. Officer on duty, Kunchacko Boban നായകനായ shahikabeer തിരക്കഥ എഴുതിയ jithu ashraf എന്ന പുതുമുഖ സംവിധായകന്റെ ആദ്യത്തെ സംരംഭമായ സിനിമ. ഒരു പുതുമുഖ സംവിധായകന്റെ സിനിമയാണ് എന്ന് ആദ്യം നിങ്ങൾ ഓർമ്മിക്കണം കേട്ടോ. പക്ഷേ അമ്മാതിരി സിനിമയല്ല നമ്മൾ കണ്ടുവരുമ്പം officer on ഡ്യൂട്ടി. സിനിമയുടെ ഉള്ളടക്കം ഒരു ഗംഭീര ത്രില്ലർ അനുഭവം സമ്മാനിക്കുമ്പോൾ തന്നെ അത് വ്യക്തി വൈകാരികതയിലൂടെ അതിന്റെ മറ്റൊരു അടരിലൂടെ കടന്നു പോവുകയും ചെയ്യുന്നു. സിനിമയിലേക്ക് നേരിട്ട് കടക്കാം. എന്തൊക്കെയാണ് പറയാനുള്ളതെന്ന് ഞാൻ പറഞ്ഞു പോകാം. കൂടുതലായി ട്രെയിലറിൽ കണ്ട കാര്യങ്ങൾക്കപ്പുറത്ത് കഥയെ ബാധിക്കുന്ന കാര്യങ്ങൾ ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. സിനിമയുടെ തുടക്കം തന്നെ പ്രേക്ഷകന് അസാധാരണമായ ഒരു ആഘാതം തരുന്നുണ്ട്. അവിടെ തന്നെ എല്ലാം വ്യക്തമാണ്. ആ രംഗത്ത് നിന്ന് പിന്നെ നമ്മളെ കൊണ്ടുപോകുന്നത് അവിടേക്ക് മറ്റൊരാളെ കൊണ്ടുവരുന്നത് എപ്പോൾ എന്ന ആകാംക്ഷയിലേക്കാണ്. ഏത് ആദ്യത്തെ ആഘാതം ഉണ്ടായ പോയിന്റിലേക്ക് മറ്റൊരാൾ വരണല്ലോ, നായകൻ വരണം. ഹരിശങ്കർ എന്ന നായകൻ, പോലീസുകാരൻ, കുഞ്ചാക്കോ ബോബൻ്റെ കഥാപാത്രം തരം താഴ്ത്തപ്പെട്ട ഒരു പോലീസ് ഓഫീസറാണ്. അതായത് ഒരു IPS-കാരനെ മുഖത്തടിച്ചതിന് സസ്പെൻഷനിലായിരുന്നു എന്ന് ഇടയ്ക്ക് പറയുന്നുണ്ട്. ഹരിശങ്കറിൻ്റെ ഇൻട്രോ തന്നെ സസ്പെൻഷൻ കഴിഞ്ഞ് തിരിച്ച് ജോയിൻ ചെയ്യുന്ന ആ ഘട്ടത്തോടു കൂടിയാണ്. അങ്ങനെ ഹരിശങ്കർ ജോയിൻ ചെയ്യാണ് നമ്മുടെ കുഞ്ചാക്കോ ബോബൻ്റെ കഥാപാത്രം. പോലീസ് സ്റ്റേഷനിൽ നമ്മൾ കാണൂലേ, പല അലമ്പ് കേസുകളും ഇങ്ങനെ വരും. സാധാരണ തുടക്കത്തിലൊക്കെ കാണുന്നത് പോലെ തന്നെ പല അലമ്പ് കേസുകളും വരും. സ്ഥിരം കേസുകളിൽ ഒന്ന് പണ്ടൊക്കെ ബസ്സിലെ മാല പൊട്ടിക്കലാണ്. ബസ്സിൽ ഇങ്ങനെ പോകുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, പ്രത്യേകിച്ചും മാല പൊട്ടിക്കലോ പേഴ്സ് കാണാതാവലോ ഒക്കെയാണ്. എന്നിട്ട് ആ ബസ്സോടെ പോലീസ് സ്റ്റേഷനിലേക്ക് വരും. അമ്മാതിരി ഒരു കേസുമായി ഒരു ബസ് അവിടേക്ക് വരും. അല്ലെങ്കിൽ സസ്പെൻഷൻ കഴിഞ്ഞെത്തിയ ആളാണല്ലോ ഹരിശങ്കർ. ഒറ്റ ഇടി കൊണ്ട് തീരുമാനമാക്കിയ ആ മാല, അതിന് പിന്നാലെ മാലമാലായി എത്തുന്ന കൂട്ടിക്കെട്ടിയ സംഗതികൾ. അതിങ്ങനെ വെറും മാലയല്ല, ഇങ്ങനെ മാലമാലയായിട്ട് എത്തുകയാണ് ഓരോ സംഭവങ്ങളും. ഓ, ഇയാൾ എന്തൊരു മനുഷ്യനാണ് എന്ന് തോന്നിപ്പിക്കും വിധം ഒന്ന് നിർത്തിക്കൂടെ, വെറുതെ എന്തിനാണ് അതിൻ്റെ പിന്നാലെ പോകുന്നതെന്ന് നമ്മളെ കൊണ്ട് പോലും ചിലപ്പോൾ തോന്നിപ്പിച്ച് കളയും. ചൊറയുണ്ടാക്കാണ്ട് ജോലി ചെയ്ത് അടങ്ങി ഒതുങ്ങി ഓഫീസിലിരുന്നാൽ പോരെ എന്ന് തോന്നിപ്പിക്കുന്ന, അങ്ങനെ പറയിപ്പിക്കുന്ന വിധത്തിലുള്ള മൂവ്മെൻറ്റുകളാണ് പിന്നെ നെഞ്ചിടിപ്പേറ്റുന്ന നീക്കങ്ങൾ. അങ്ങനെ പോയി പോയി ഇൻ്റർവെല്ലാകും, ഇൻ്റർവെല്ല് കഴിയും, സിനിമയും തീരും. അതിനിടയിലുള്ള ത്രില്ലിംഗ് ആയ ഒരു അനുഭവമാണ് officer on ഡ്യൂട്ടി. ഒരു രക്ഷയുമില്ലാത്തൊരു ഹെവിയായ അനുഭവമാണ്. ഹെവിയാണ്, അത് പ്രത്യേകമായി നമ്മൾ ഓർമ്മിക്കണം. ഓരോ നിമിഷവും ആകാംക്ഷയുടെ കഥയടുക്കം, തിരക്കഥയുടെ ആഴം, ഓരോ കഥാപാത്രത്തിൻ്റെ വലിപ്പം, ഇതൊക്കെയാണ് ഈ സിനിമയുടെ പ്രത്യേകത. അതുകൊണ്ടാണ് ഞാൻ ഹെവി എന്ന് പ്രത്യേകം പറഞ്ഞത്. നമുക്കിങ്ങനെ ലൈറ്റായിട്ട് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല. അത്രമാത്രം ഒരു വലിയ നോവലൊക്കെ അനുഭവിക്കുന്നത് പോലെ ആഴത്തിലുള്ള, അതേസമയം തന്നെ സിനിമാറ്റിക്കായ ത്രില്ലിംഗ് അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നൊരു സിനിമയാണ്. ഷാഹി കബീറിൻ്റെ തിരക്കഥയാണല്ലോ. നിങ്ങൾ പോകുമ്പം തന്നെ നമുക്കറിയാം shahikabeer ആരാണ് എന്നറിയാം. ജോസഫ്, നായാട്ട് ഒക്കെ എഴുതിയ shahikabeer, ഇലവീഴാ പൂഞ്ചിറയുടെ സംവിധായകനായ shahikabeer. അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കുന്നതിൻ്റെ എന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന് നമുക്കറിയാം. ഞാനും ആ മട്ടിൽ തന്നെയാണ് സിനിമയ്ക്ക് പോയത്. പുതിയ സംവിധായകൻ കൂടിയാണ്, ആദ്യ സംവിധാന സംരംഭമാണ് ജിത്തു അഷ്റഫിൻ്റേത്. ഒരു സംവിധായകൻ്റെ വരവ് അറിയിക്കുമ്പോൾ തന്നെ ഈ shahikabeer എന്തൊരു സംഭവമാണെന്ന് നമ്മളെ തോന്നിപ്പിക്കുന്നുണ്ട് ഓരോ സീനും. രണ്ടുപേരും കൂടി ചേർന്നുള്ള ആ ആവിഷ്കാരം, ഒരു ഗംഭീരമായ അനുഭവമാക്കി മാറ്റുന്ന തരത്തിലുള്ള ആവിഷ്കാരം. ഓഫീസർ ഓൺ ഡ്യൂട്ടി അമ്മാതിരി ഒരു സൃഷ്ടിയായി മാറുകയാണ്. കഥ ഒരു ത്രില്ലറായി അവതരിപ്പിക്കുമ്പോൾ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിനിമയുടെ ഓരോ ഇഴയും ഈ വ്യക്തികളുടെ വൈകാരിക അനുഭവങ്ങളുടെ നിറവാണ്. നമ്മളെ അങ്ങ് ഒരുപാട് അനുഭവങ്ങളുടെ അല്ലെങ്കിൽ ഗാഢമായ അനുഭവങ്ങളിലൂടെ കടന്നു വന്ന ജീവിതങ്ങളുടെ ഒക്കെ ഒരു കടലിലേക്കാണ് shahikabeer കൊണ്ടുപോയത്. ഓരോ കഥാപാത്രവും അഴിക്കാനാകാത്ത ഒരു കുരുക്കിൽപ്പെട്ട ഇരകളുടെ മുന്നോട്ട് പോക്കാണ്. അതിൽ പലരും കരഞ്ഞു തളരുന്നില്ല എന്നുള്ളതാണ് ഈ സിനിമയെ ആസ്വാദ്യകരമാക്കുന്ന ഒരു ഘടകം. അതത് നിമിഷത്തിനെ അതിജീവിക്കാനുള്ള പ്രയത്നമാണ് നമുക്ക് മുന്നിൽ നിറയെ വരുന്നത്. അച്ഛൻ്റെ, ഭാര്യയുടെ, ഭർത്താവിൻ്റെ, മകളുടെ ഒക്കെ അനുഭവങ്ങൾ. അവിടേക്ക് ക്ഷണിക്കപ്പെടാതെ വരുന്ന ഒരു അതിഥി എന്ന് വേണമെങ്കിൽ പറയാം. കഥാപാത്രങ്ങളുടെ കനമുള്ള വില്ലൻ വേഷങ്ങളുടെ ഒക്കെ വ്യത്യസ്തമായ ആവിഷ്കാരം അവിടെയുണ്ട്. കുഞ്ചാക്കോ ബോബൻ്റെ കഥാപാത്രം ഒരു പോലീസ് ഓഫീസറുടെ ആത്മസംഘർഷങ്ങൾക്കപ്പുറത്ത് വ്യക്തി അനുഭവങ്ങളുടെ ലെയറിലൂടെയും കടന്നു പോകാമെന്ന് പറഞ്ഞല്ലോ. നായാട്ടിലെ പോലീസല്ല, ഓഫീസർ ഓൺ ഡ്യൂട്ടിയിൽ. പക്ഷേ അവർക്കിടയിൽ ചില ചേർച്ചകളുണ്ട്. വ്യക്തിപരമായ തിക്താനുഭവത്തിൻ്റെ പ്രേരണയിൽ മുന്നോട്ട് പോകുമ്പോഴും അയാളെ സമാന അനുഭവങ്ങളുടെ ഇതര ജീവിതങ്ങൾ സ്വാധീനിക്കുന്നുണ്ട്. അവിടെയാണ് ഹരിശങ്കർ അസാധാരണനായ ഒരു കഥാപാത്രമാകുന്നത്. പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത് ട്രാഫിക്കിലെ കുഞ്ചാക്കോ ബോബൻ്റെ കഥാപാത്രമാണ്. നേരിട്ട് ബന്ധമൊന്നുമില്ലെങ്കിൽ പോലും ആ മുഖത്തെ ഭാവ സങ്കീർണതകളൊക്കെ, ഹരിശങ്കറിൻ്റെ സമ്മർദ്ദങ്ങളൊക്കെ, ആ കഥാപാത്രങ്ങൾ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ഭാരം, അയാളുടെ മുഖത്തും ശരീരത്തിലാകെയും മൂവ്മെൻറ്റിൽ പോലുമൊക്കെ അത് ഗംഭീരമായി അടയാളപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ ഒരു വളർന്ന രൂപമാണ് ഇവിടെ എത്തിയിട്ടുള്ളത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു നോട്ടം, അല്ലെങ്കിൽ ഒരു നടത്തം, ഒരു ചുവട്, എല്ലാത്തിലും കുഞ്ചാക്കോ ബോബൻ എന്ന അഭിനേതാവിൻ്റെ ഒരു എടുപ്പുണ്ട്. ഒരു നടൻ എന്ന് അയാൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈ സിനിമ മറ്റൊരു തലത്തിലേക്ക് കുഞ്ചാക്കോ ബോബനെ ഉയർത്തുന്നുണ്ട്. അതുകൊണ്ടാണ് എന്തുകൊണ്ട് കുഞ്ചാക്കോ ബോബൻ വീണ്ടും ഒരു പോലീസ് വേഷത്തിലേക്ക് എത്തുന്നു എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് പറയാൻ കഴിയുക. പിന്നെ ഈ സിനിമയിൽ എടുത്തു പറയേണ്ട ഒരാൾ വിശാഖ് നായരാണ്. ഇംഗ്ലീഷ് സിനിമകളിലൊക്കെ കാണുന്ന മട്ടിലുള്ള ഒരു മെറ്റീരിയലാണ് വിശാഖ് നായർ എന്ന നടൻ. ഹിന്ദിയിലൊക്കെ ഏറ്റവും ഒടുവിൽ വന്ന സിനിമയൊക്കെ നമ്മൾ ചർച്ച ചെയ്താണല്ലോ. അയാൾ സ്ക്രീനിൽ ഇങ്ങനെ വരുമ്പോൾ തന്നെ ഒരു കഥാപാത്രം ഇങ്ങനെ നമ്മുടെ മുമ്പിൽ സൃഷ്ടിക്കപ്പെടും. ഒരു നോട്ടം, അല്ലെങ്കിൽ അയാളുടെ ഒരു ഭാവം ഒക്കെ അങ്ങനെ ആണ്. കൂടുതലൊന്നും പറയുന്നതിൽ കാര്യമില്ല. അത്രമാത്രം കഥാപാത്രത്തിൻ്റെ ഒരു സങ്കീർണത, ആ കഥാപാത്രം എന്താണ് എന്നുള്ളതിനൊക്കെ പ്രത്യേകതയുണ്ട്. ഈ കഥാപാത്രത്തിൻ്റെ ഒന്നിച്ച് ഒരു സംഘമുണ്ട്, മൂന്നാല് പേര് വേറെയുണ്ട്. ആണും പെണ്ണും ഒക്കെ ഉള്ളടങ്ങുന്ന ഒരു ഗംഭീര വില്ലത്തര സംഘം, വില്ലന്മാരുടെ വില്ലത്തികളുടെ സംഘം. രസം എന്താണെന്ന് വെച്ചാൽ വില്ലന്മാർക്കും വില്ലത്തികൾക്കും ഒക്കെ അവർക്കും വൈകാരിക പ്രശ്നങ്ങളുണ്ട്. അത് കഥേൻ്റെ മുഖ്യധാരയെ പോലും സ്വാധീനിക്കുന്ന വിധത്തിലുള്ള വൈകാരികതകളുണ്ട്. വേണ്ട, വില്ലന്മാരൊക്കെ പെർഫെക്റ്റ് വില്ലനായിരിക്കണമെന്ന പതിവ് ക്ലീഷേ ഷാഹി കബീറിനും ജിത്തുവിനും ഉണ്ടായിട്ടില്ല. അത് തന്നെയാണ് ഈ സിനിമേൻ്റെ പ്രത്യേകത. അവരുടെ മൂവ്മെൻറ്റിനും കാരണങ്ങളുണ്ട്. പ്രിയാമണി ഹരിശങ്കറിൻ്റെ ഭാര്യ കഥാപാത്രമായി നന്നായിട്ട് അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. ജഗദീഷ്, റംസാൻ, മീനാക്ഷി, പിന്നെ രഘുനാഥ് പലേരി. സിനിമയിൽ ഒന്നോ രണ്ടോ മൂന്നോ സ്ഥലത്താണ് കയ്യടിക്കുള്ള സ്കോപ്പുള്ളത്. അതിൽ ഞാൻ കൈയടിച്ച ഒരു രംഗം, എല്ലാവരും ഒന്നും കൈയടിച്ചില്ല. ഞാൻ കൈയടിച്ചപ്പോൾ കുറച്ച് പേര് ഒന്നിച്ച് അടിച്ചിട്ടുള്ളൂ. പക്ഷേ അതിലൊന്ന് രഘുനാഥ് പലേരിയുടെ ഒരു സീനായിരുന്നു. അയാളിപ്പോൾ അങ്ങനെ പെരുമാറും ഇങ്ങനെ പെരുമാറും എന്നൊക്കെ നമുക്ക് കഥാപാത്രമാണല്ലോ ആലോചിക്കാവുന്നതാണ്. രഘുനാഥ് പലേരി എന്ന എഴുത്തുകാരനെ മാത്രമല്ല നടനെയും കൂടി അടുത്ത കാലത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. വേറെ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്, നിരവധി പേരുണ്ട്, നമുക്കറിയാവുന്നതിന് ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരുടെയും വിശദാംശത്തിലേക്ക് ഞാൻ പോകുന്നില്ല. കുഞ്ചാക്കോ ബോബൻ്റെ ബോഗൻവില്ലയ്ക്ക് ശേഷം കാണുന്ന സിനിമ എന്ന നിലയിൽ, പക്ഷേ അതിൻ്റെ ഒരു ആ സിനിമയുടെ കഥാപാത്രം ഉണ്ടാക്കിയൊരു എന്താ പറയുക, പ്രേക്ഷകരിലുണ്ടാക്കിയൊരു ട്രോമയുണ്ട് അയാൾ അത് ചെയ്തതിന് ശേഷം. ആ ട്രോമയിൽ നിന്ന് പെട്ടെന്ന് നേരെ എൻ്റയർ ഓപ്പോസിറ്റ് ലെവലിലേക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിലേക്ക് കൊണ്ടുപോകാൻ കെൽപ്പുള്ള വിധത്തിൽ ഒരു സങ്കീർണതകൾ അടങ്ങിയ ഒരു കഥാപാത്രം, അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റാണ് ഈ കഥാപാത്രത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ എഴുത്തുകാരൻ സംവിധായകൻ സ്വീകരിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു ഭാവുകത്വം ആ കഥാപാത്രത്തിൻ്റെ അവതരണത്തിലും അദ്ദേഹവും കുഞ്ചാക്കോ ബോബനും ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെ അമ്മാതിരി ഒരു കുറ്റാന്വേഷണ കഥ, ഒരു പകുതി വരെ കുറ്റകൃത്യങ്ങൾ, അടുത്ത പകുതി വരെ അന്വേഷണം, പിടിക്കൽ, ഇതാണ് പരിപാടി. പ്രേക്ഷകരിലുണ്ടാക്കുന്ന ഏറ്റവും വലിയ അസ്വസ്ഥത ആദ്യം തന്നെ ആരാണ് കുറ്റവാളി എന്ന് നായകൻ്റെ ഇൻട്രോയ്ക്ക് മുന്നേ തന്നെ കാണിക്കും. പിന്നെയാണ് നമുക്കിങ്ങനെ ആകാംക്ഷ, അസ്വസ്ഥതയും ആകാംക്ഷയും ഒക്കെ ഇങ്ങനെ പെരുക, ഇയാളെ പിന്നെ എങ്ങനെ പിടിക്കുക എന്നൊക്കെ പറഞ്ഞ് ടൈറ്റിൽ തന്നെ വരുന്നത് ഈ കാര്യം നമ്മളെ പറഞ്ഞ് ബോധിപ്പിച്ചുകൊണ്ടാണ്. എന്നാൽ അയാളുടെ അടുത്തെത്താനുള്ള അന്വേഷണം, അതാണല്ലോ സിനിമ. അങ്ങനെ നായകൻ്റെ വരവ്, നായകൻ്റെ ആ പോക്കിനിടയിൽ വരുന്ന വലിയ ഒരുപാട് കഥകളുടെ അകമ്പടി, നായകൻ്റെ പിന്നണി കഥ, വില്ലൻ്റെ പശ്ചാത്തലം, ഇതെല്ലാം മെല്ലെ മെല്ലെ അനാവരണം ചെയ്യപ്പെടുകയാണ്. സിനിമയിൽ കൊലപാതകമുണ്ട്, ആത്മഹത്യകളുണ്ട്, അക്രമമുണ്ട്, അടിയിടി എല്ലാം ഉണ്ട്, പ്രതികാരമുണ്ട്. ഇങ്ങനെയൊക്കെ പറയുമ്പം തന്നെ പെട്ടെന്ന് നമ്മൾ ഇത്രയും പറയുമ്പോൾ ആലോചിക്കും, ഈ മറ്റൊരു ക്രൈം സിനിമ നമ്മുടെ മുമ്പിലേക്ക് ഓർമ്മ വരും. പക്ഷേ അങ്ങനെയുള്ള അമ്മാതിരി വയലൻസ് ഒന്നുള്ള സിനിമയല്ല. അതാണ് വലിയൊരു ആശ്വാസം. നമ്മളൊന്ന് കണ്ണടക്കുമ്പോൾ തന്നെ വിചാരിക്കും, ഇത് കണ്ണടക്കേണ്ടി വരുമോ, അല്ലെങ്കിൽ കണ്ണടച്ച് തുറക്കാൻ കഴിയുന്നവർ തീരുമോ എന്ന്. അങ്ങനെയുള്ള സീൻ കാണാൻ അസ്വസ്ഥതയുള്ള ആൾക്ക് പോലും അങ്ങനെയുള്ളൊരു കാഴ്ച കാത്തിരിക്കേണ്ട കാര്യമില്ല. അത്തരം രംഗങ്ങളിലേക്ക് കടക്കുന്നില്ല. അത് അടയാളപ്പെടുത്തി ആ സീൻ കഴിഞ്ഞ് അടുത്ത രംഗത്തേക്ക് നമ്മൾ കടന്നു പോകും. മനസ്സിന് വലിയ ചൊറയുണ്ടാക്കാത്ത വിധം കാഴ്ചയിലേക്ക് കടക്കും. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ തന്നെ സിനിമയ്ക്ക് ഒരു ഇരുണ്ട ഭാവുകത്വമാണ്. ആ സിനിമയുടെ ആത്യന്തികമായി സിനിമ ക്ലൈമാക്സിലേക്ക് എത്തും വരെയുള്ള കഥയുടെ സ്വഭാവത്തിനനുസരിച്ച ഒരു ഭാവുകത്വമാണ്. അതിൻ്റെ ഒപ്പം ഓരോ സീനും അടുത്ത സീനിലേക്കുള്ള ആകാംക്ഷയും അവശേഷിപ്പിക്കും, മടുപ്പിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകും. ഇതാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ ഏറ്റവും വലിയൊരു ആശ്വാസം. സിനിമേൻ്റെ ക്ലൈമാക്സ് ആണ്. ചിലപ്പോൾ ഇത്തരം സിനിമകൾക്ക് നമുക്ക് നേരത്തെ ഊഹിക്കാവുന്ന ക്ലൈമാക്സുകളാണ് ഉണ്ടാവുക. പക്ഷേ അത് ആ സിനിമ അനിവാര്യമായി ആവശ്യപ്പെടുന്നൊരു ക്ലൈമാക്സിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. എവിടെ പോയി നിൽക്കുമെന്ന് ആദ്യ ഭാഗത്ത് നമ്മളെ അന്തിച്ച് മുന്നോട്ട് കൊണ്ടുപോയൊരു സിനിമയുടെ ആരംഭത്തിൽ നിന്ന് വ്യത്യസ്തമായി ക്ലൈമാക്സിൽ കൊണ്ടുപോയി നമ്മളെ കിട്ടും. അങ്ങനെ ഗംഭീരമായ ഒരു ക്ലൈമാക്സോടെ സിനിമ അവസാനിക്കും. ഒരു ഹെവി പടം ആസ്വദിച്ച ത്രില്ലിൽ പൈസ വസൂല എന്ന ആശ്വാസത്തോടെ സിനിമ കണ്ടിറങ്ങാം. ഏത് സിനിമ? Officer on duty. ആരുടെ സിനിമ? ജിത്തു അഷ്റഫിൻ്റെ. ആരാണ് അയാൾ? ഒരു പുതുമുഖ സംവിധായകനാണ് അയാൾ. അമ്പോ ഇത് എന്തൊരു പുതുമുഖം എന്ന് നമ്മൾ ചോദിക്കും. അമ്മാതിരി കയ്യൊതുക്കത്തോടെ കൈത്തഴക്കത്തോടെ ഇനിയും ഒരുപാട് സിനിമകൾ ഞാൻ എടുക്കാൻ പോകുന്നുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു സിനിമയാണ് യഥാർത്ഥത്തിൽ ഓഫീസർ ഓൺ ഡ്യൂട്ടി. അതുപോലെ ഷാഹി കബീറിൻ്റെ ആ കനമുള്ള തിരക്കഥയും. ഇനിയും ഇമാതിരി ഐറ്റങ്ങൾ പോരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.